വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇത്ര പെട്ടെന്ന് പി സി ജോർജിന് ഇങ്ങനെയൊരു പണി കിട്ടുമെന്ന് ആരും വിചാരിച്ചു കാണില്ല. മണിക്കൂറുകൾക്കകത്തല്ലേ പി സി ജോർജിന്റെ ഫ്യൂസ് ഊരിപ്പോയത്. kanthapuram ap Abubakar മുസ്ലിയാരെ കുറിച്ച് വളരെ മോശമായ പരാമർശം pc george നടത്തുന്നു. kanthapuram ap Abubakar മുസ്ലിയാരും ഇതേപോലെ തുപ്പുന്ന ആളാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ pc george വരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പി സി ജോർജിന് ദാ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കിടിലൻ പണി തന്നെയാണ്. Kanthapuram A P Abubakar Musliyar P C ജോർജിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. പി സി ജോർജിനോട് എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് പി സി ജോർജിനെ ഫോണിലോ അല്ലാതെയോ വിളിച്ചിട്ടുമില്ല. പിന്നെ ആരാണ് kanthapuram ap Abubakar മുസ്ലിയാരെ കണ്ടത്? ദാ അതിന്റെ തെളിവാണ് ഈ കാണുന്ന ചിത്രം. pc george തന്നെ kanthapuram ap Abubakar മുസ്ലിയാരിന്റെ അരികിൽ പോയിട്ട് kanthapuram ap Abubakar മുസ്ലിയാരുടെ കൈ പിടിച്ച് മുത്തിയിട്ടാണ്, അഥവാ ചുംബനം നൽകിയിട്ടാണ് pc george പുറത്തേക്ക് വന്നിട്ടുള്ളത്. അത് വ്യക്തമാക്കുന്ന ചിത്രമാണ് ദാ ഇവിടെ പുറത്തു വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താ pc george പറഞ്ഞത്? ഞാനും kanthapuram ap Abubakar മുസ്ലിയാരിൽ നിന്ന് ഇത്തരത്തിലുള്ള തുപ്പുന്ന രീതി കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലേ? ഇവിടെ ആരാണ് ആരുടെ കയ്യിലേക്കാണ് ഉമ്മുനീർ പരത്തിയത് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമല്ലേ? pc george ഉമ്മ വെക്കുമ്പോൾ kanthapuram ap Abubakar മുസ്ലിയാരിന്റെ കൈകളിലേക്ക് അദ്ദേഹത്തിന്റെ ഉമ്മുനീര് എന്തായാലും പതിക്കില്ലേ? യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് തുപ്പിയത് എന്നുള്ളത് ദാ സോഷ്യൽ മീഡിയ തന്നെ ഒരു ചിത്രത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. kanthapuram ap Abubakar മുസ്ലിയാരെയും തക്കം കിട്ടിയ സമയത്ത് വേട്ടയാടി കളയാമെന്ന് തീരുമാനിച്ച പി സി ജോർജിന് ഇതുപോലെയൊരു പണി പി സി ജോർജോ പി സി ജോർജിന് വേണ്ടിയിട്ട് വക്കാലത്തുമായി സോഷ്യൽ മീഡിയയിൽ വന്ന ക്രിസംഗികൾ പോലും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രൻ ഒരു ഭാഗത്ത് തിരികൊളുത്തുന്നു, അത് ഏറ്റുപിടിച്ച മറ്റുള്ള ബി ജെ പിയുടെ ശശികലയടങ്ങുന്ന അതുപോലെ തന്നെ മറ്റുള്ള നേതാക്കന്മാർ, ഹിന്ദു ഐക്യവേദിയുടെയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളിലെ മറ്റുള്ള നേതാക്കന്മാർ അതൊക്കെ ഏറ്റുപിടിച്ച് ഹലാലിനെതിരെ രംഗത്ത് വരുന്നു. തക്കം കിട്ടിയ സമയമല്ലേ ഈ സമയം? സംഘികളുടെ ആശയമെടുത്ത് താനും ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ ക്രിസംഗികൾക്ക്, അതായത് ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കിടയിൽ നിന്ന് സംഘികളോട് കൂറുപുലർത്തുന്ന അക്കൂട്ടർക്കും ഒരു തൃപ്തി ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് പി സി ജോർജും ഇതങ്ങ് ഏറ്റുപിടിച്ചു. പക്ഷേ പി സി ജോർജിന് ഇമാതിരി ഒരു പണി കിട്ടുമെന്ന് ജീവിതത്തിൽ വിചാരിച്ചു കാണില്ല. എന്തായാലും ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പി സി ആകെ വെട്ടിലായി മാറുകയാണ്. തുപ്പലുകൊണ്ട് മതപണ്ഡിതന്മാർ വലിയ രീതിയിലുള്ള ബിസിനസ് നടത്തുന്നു എന്നുള്ള പ്രചാരണങ്ങൾ കൊഴുക്കവേ യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ കൈപിടിച്ച് ചുംബിച്ചത് എന്നും ആരാണ് കാന്തപുരം ഉസ്താദിനെ കാണാൻ പോയത് എന്നും ഈ ചിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുമ്പോൾ അവസരവാദ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ പച്ചയായ മുഖം തന്നെയാണ് pc george എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാവുകയാണ്. എന്തായാലും ഈ ചിത്രം കാരണം ഇപ്പോൾ pc george ആകെ പെട്ടിരിക്കുകയാണ്. News desk Public Kerala.